1001 നുണകൾ, സർക്കീട്ട്, feminichi fathima കാമ്പുള്ള പ്രമേയങ്ങളുടെ സിനിമകൾ കൈയടക്കത്തോടെ സംവിധാനം ചെയ്യുകയും മറ്റൊന്ന് നിർമ്മിക്കുകയും ചെയ്ത സംവിധായകൻ, നവമലയാള സിനിമയിലെ പ്രോമിസിംഗ് director thamar ഇന്ന് ഹലോ മലയാളത്തിൽ നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത്. നമുക്ക് സ്വാഗതം ചെയ്യും അദ്ദേഹത്തെ. ശ്രീ Thamar, good morning, സ്വാഗതം ഹലോ മലയാളത്തിലേക്ക്.
Good morning. എൻ്റെ പേര് താമർ എന്നാണ്, പക്ഷെ കുറെ പേര് Thamar എന്നാണ് പറയാ. എന്നാലും ഫസ്റ്റ് തന്നെ തിരുത്താൻ പറ്റുന്നുണ്ടെങ്കിൽ Thamar.
Okay okay okay, sorry. അപ്പൊ ഞാനും ആദ്യം Thamar എന്നാണ് വിചാരിച്ചത്. ശരി, അപ്പൊ Thamar. അപ്പോ ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. സർക്കീട്ടിനെ ഗോവ ചലച്ചിത്രോത്സവത്തിലേക്ക് എത്തുന്നു. താരതമ്യേന ഒരു നവാഗത സംവിധായകനെ സംബന്ധിച്ച് ഇതിൽ പരം ഒരു സന്തോഷ നിമിഷമില്ല. അപ്പോ പറയൂ, അതിന്റെ വിശേഷങ്ങളിൽ തുടങ്ങാം നമുക്ക്.
ഒരുപാട് സന്തോഷം. ഈ പറഞ്ഞ പോലെ താരതമ്യേന നവാഗത സംവിധായകനാണ്. അതിലുപരി നമ്മുടെ സിനിമ ഇന്റർനാഷണൽ കോമ്പറ്റീഷൻ സെക്ഷനിലാണ് മത്സരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു മലയാളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്ന് 3 സിനിമകളേ ഉള്ളൂ. അതിലേറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഏറ്റവും കൂടുതൽ കണ്ട് ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരു ഡയറക്ടർ ഉണ്ട്, ഫത്തേഹ് ഹക്കീം എന്ന് പറയും. എല്ലാവർക്കും അറിയാം ഫത്തേഹ് ഹക്കീനുണ്ട്. അതുപോലെ ഒരു ജപ്പാനീസ് ഫിലിം മേക്കർ തക്കാഷി എന്ന് പറയും. ഇവരുടെ രണ്ടുപേരുടെയും സിനിമ ഈ കോമ്പറ്റീഷനിലെ മത്സരത്തിനുണ്ട്. അപ്പോൾ നമ്മൾ കണ്ട് സിനിമ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ആളുകളുടെ ഒപ്പം നമ്മളുടെ സിനിമ കൂടെ പ്രദർശിപ്പിക്കുന്നു, അല്ലെങ്കിൽ അതിന്റെ ഭാഗമാവുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷമായിട്ട് തോന്നുന്നത്.
ഓക്കെ, ഇപ്പൊ മികച്ച 15 സിനിമകളുടെ പട്ടികയിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ അങ്ങനെ ഒരു പട്ടികയിലേക്ക് വരിക, അത് ഈ സർക്കീട്ടിന്റെ സിനിമാ യാത്രയിൽ എപ്പോഴെങ്കിലും ആലോചിച്ചിരുന്ന ഒരു കാര്യമാണോ?
ഞാൻ സത്യത്തിൽ IFFIയിൽ തന്നെ നമുക്ക് സെലക്ഷൻ വരുമോ എന്നുള്ള കാര്യമൊക്കെ, കാരണം ഇതൊരു ജൂറിയുടെ തീരുമാനമാണ്. അപ്പൊ പലപ്പോഴും അവർ തിരഞ്ഞെടുക്കുന്ന വ്യത്യസ്തമായ സിനിമകളാണ്, നമുക്ക് ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതായിട്ടുള്ള സിനിമകളൊക്കെ വരാറുണ്ട്. അപ്പൊ നമ്മളതിനെ അങ്ങനെ ഭയങ്കര പ്രതീക്ഷയോടുകൂടി നോക്കി കണ്ടിരുന്നില്ല. ആക്ച്വലി ഇതേ സമയത്ത് തന്നെ ഞങ്ങൾ ഫെമിനിച്ചി ഫാത്തിമയും കൊടുത്തിരുന്നു. അപ്പോൾ ഫെമിനിച്ചി ഫാത്തിമ ഓൾറെഡി കുറെ ക്രിട്ടിക്കൽ റണ്ണൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഫോളോ അപ്പും ഇമെയിൽസും ഒക്കെ ഞാനാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സിനിമ ഇന്നാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കൂടുതൽ നിന്നിരുന്നത്. പക്ഷെ പെട്ടെന്നാണ് ഒരു 2 ദിവസം മുന്നേ ഇൻഫർമേഷൻ കിട്ടുന്നത് സർക്കീട്ടാണ് ഇന്ത്യൻ പനോരമയിൽ വരുന്നത് എന്ന്. അപ്പൊ നമ്മൾ ആദ്യം ഓക്കെ സെലക്ഷൻ ഉണ്ട് എന്ന് കരുതി, പിന്നീടാണ് അറിയുന്നത് അത് കോമ്പറ്റീഷന്റെ ഭാഗമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരിക്കലും നമ്മളത് പ്രതീക്ഷിച്ച് ചെയ്തിട്ടുള്ളതല്ല, പക്ഷെ അതിന്റെ ഭാഗമാവുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
Okay okay okay, yeah, correct. Shri Thamar, ഇപ്പം തിയേറ്ററിലും OTTയിലൊക്കെ മികച്ച പ്രതികരണമായിരുന്നു. ആസിഫ് അലിയും ദിവ്യപ്രഭയും ഒക്കെ ഒരു പിടി അല്ലെ മികച്ച താരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഈ സമ്മതിച്ച വിഷയം കൊണ്ട് വലുതും എന്നാൽ ഒരു കൊച്ചു ചിത്രവുമായിരുന്നല്ലേ സർക്കീട്ട്?
അതെ, സർക്കീട്ട് ആക്ച്വലി ഞാൻ എൻ്റെ ആദ്യ സിനിമയായിട്ട് ചെയ്യാൻ വിചാരിച്ചിരുന്ന സിനിമയായിരുന്നു. അതായത് ഞാൻ ഗൾഫിൽ പ്രവാസിയായിട്ടുള്ള ആളായിരുന്നു കുറേ വർഷങ്ങളായിട്ട്. അപ്പൊ ഇങ്ങനെ ചുരുങ്ങിയ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഒരു സിനിമ ചെയ്യാമെന്നുള്ളൊരു തോട്ടിൽ നിന്നാണ് സർക്കീട്ട് കഥ ആലോചിക്കുന്നതും അതിൻ്റെ സ്ക്രിപ്റ്റ് ഉണ്ടാവുന്നതൊക്കെ. പക്ഷെ ഭാഗ്യവശാൽ സംഭവിച്ചത് ആദ്യം 1001 നുണകൾ. അതും ഇതുപോലെ തന്നെ പ്ലാൻ ചെയ്ത് നമുക്ക് പുതിയ ആളുകളെ വെച്ച് ചെയ്യണം, ചെറിയൊരു കൺഫൈൻഡ് സ്പേസിൽ നിന്ന് ചെയ്യണം, അപ്പോൾ 1001 സംഭവിച്ചു, പിന്നെ ഇത് സംഭവിച്ചു. പക്ഷെ 1001 ചെയ്തത് കൊണ്ട് പിന്നെ ഇതിലേക്ക് നമുക്ക് പറഞ്ഞ പോലെ ആസിഫ് അലി, ദിവ്യപ്രഭ, ദീപക് പോലെയുള്ള താരങ്ങളൊക്കെ ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞു. പക്ഷെ അതിൻ്റെ ഒരു സബ്ജക്റ്റിന്റെ പ്രമേയത്തിന്റെ ഒരു പ്രത്യേകത കൊണ്ടൊക്കെ ആയിരിക്കാം ഇത്തരത്തിലുള്ള ഈ IFFIയുടെ മുന്നേ ഈ ഫിലിം ഇന്ത്യൻ മെൽബൺ ഫിലിം ഫെസ്റ്റിവലിന് സെലക്ഷൻ കിട്ടിയിരുന്നു. പിന്നെ ഒന്ന് രണ്ട് ജാഗരൻ പോലെയുള്ള ഫെസ്റ്റിവലിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സബ്ജക്റ്റ് ആയിരിക്കും അതിലൊക്കെ ഒരു സന്തോഷം.
ഓക്കെ, ഇപ്പം ഈ IFFIയിൽ സെലക്ട് ചെയ്തതിന് ശേഷം ആസിഫ് അലിയൊക്കെ വിളിച്ചിരുന്നോ? ആ സന്തോഷമൊക്കെ പങ്കുവച്ചിരുന്നോ?
സംസാരിച്ചിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെയാണ് ഗോവയിൽ അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്. അപ്പം എല്ലാവരും ഭയങ്കര അതെ.
ഓക്കെ ഓക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ Thamar വിദേശത്താണ്. അപ്പോൾ ഈ സിനിമ തുടങ്ങുന്ന, പ്രദർശനം തുടങ്ങുന്ന ഘട്ടത്തിൽ ഇങ്ങോട്ടേക്ക് വരും അല്ലേ?
ഞാൻ ഇവിടെയാണ് ജോലി ചെയ്യുന്നത്. എനിക്കൊരു പരസ്യ മേഖലയിലൊക്കെയാണ് ജോലി. അപ്പൊ സിനിമയുടെ ആവശ്യങ്ങൾക്കായിട്ട് നാട്ടിൽ എഴുത്ത് അല്ലെങ്കിൽ അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ അങ്ങനെയൊക്കെ ആയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ ഓക്കെ, അപ്പോൾ ഫാമിലിയൊക്കെ ഫുൾ അവിടെ സെറ്റിൽഡ് ആണല്ലേ?
സെറ്റിൽഡാണ്. ഭാര്യ, രണ്ട് മക്കളുണ്ട്.
ആ ഹാ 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 ഓക്കെ, അടിപൊളി. ആ ഹാ, ഇപ്പം 1001 നുണകൾ പറഞ്ഞതുകൊണ്ട് അതിലേക്ക് തന്നെ പോകും. അപ്പോൾ ആദ്യത്തെ ചിത്രമായിരുന്നു 1001 നുണകൾ. ബഹളമില്ലാതെ പോകുന്ന എന്നാൽ ലൗഡായിട്ട് സംസാരിക്കുന്ന ഒരു ചിത്രം, ഗിമ്മിക്കുകളൊന്നുമില്ലാത്തൊരു സംവിധായകൻ, അങ്ങനെ പറയാൻ പറ്റുമോ താമറിനെ?
അതെ. അങ്ങനെയൊന്നുമല്ല, അത് ഞാൻ പുറത്തുനിന്ന് കണ്ടിട്ട് എനിക്കിഷ്ടമായിട്ടുള്ള ചില സിനിമകളുണ്ട്. അപ്പോൾ ഇപ്പൊ ഇറാനിൽ വരുന്ന സിനിമകൾ അല്ലെങ്കിൽ ഇപ്പോൾ ഇറ്റലി, സ്പെയിൻ ഇവിടെ നിന്നൊക്കെ വരുന്ന ചില സിനിമകളൊക്കെ നമുക്കതിലെ അഭിനേതാക്കൾ ആരാന്നൊന്നും അറിയില്ല. വളരെ വളരെ അധികം ശബ്ദങ്ങളില്ലാതെ വളരെ റിയലിസ്റ്റിക് ആയിട്ട് അവരുടെ ജീവിതങ്ങൾ പറയുന്ന സിനിമകൾ നമ്മൾ കാണാറുണ്ട്. അപ്പൊ ആ സിനിമകളൊക്കെ നമുക്ക് ഇതൊന്നുമില്ലാതെ ഇപ്പൊ അതിൽ അഭിനയിക്കുന്നവരാരാന്നറിയാതെ അല്ലെങ്കിൽ ആ ജീവിത സാഹചര്യം എന്താണെന്നറിയാതെ പോലെ നമ്മൾ ടച്ച് ചെയ്യാറുണ്ട്, നമ്മൾ ഇൻസ്പയർ ചെയ്യാറുണ്ട്. അപ്പം എനിക്കറിയാമായിരുന്നു ഇത്തരത്തിലുള്ള ജീവിതത്തെ സ്പർശിക്കുന്ന മൊമെന്റുകളും മറ്റൊക്കെ ആളുകൾക്ക് കണക്ട് ആവും. അപ്പൊ ആ രീതിയിൽ എഴുതി നോക്കുക. അങ്ങനെ മലയാളത്തിലും ഒരുപാട് സിനിമകളൊക്കെ വന്നിട്ടുണ്ട്, അത്തരം സിനിമകൾ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്.
യെസ്.
അപ്പൊ ആ രീതിയൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്കുന്നതാണ്. അത് ഇങ്ങനെ എന്താ അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഇങ്ങനെയുള്ള വേദികളിലൊക്കെ മറ്റെത്തുമ്പോഴൊക്കെയാണ് ഇതിന് കൂടുതൽ അറ്റൻഷനും ശ്രദ്ധയും ഒക്കെ കിട്ടുന്നത്. അപ്പം എന്തോ അത്തരത്തിലുള്ള ഭാഗ്യങ്ങൾ ഉള്ളത് കൊണ്ട് അതിനൊരു വിസിബിലിറ്റി ഒക്കെ വരുന്നു, അത്രയേ ഉള്ളൂ.
ഇപ്പൊ പറഞ്ഞതിന്റെ തുടർച്ചയായിട്ട് തന്നെ ചോദിക്കും, ഇപ്പൊ താമറിന്റെ കഥാപാത്രങ്ങളൊക്കെ കാണുന്ന സമയത്ത് അവരൊക്കെ ഭയങ്കര കോംപ്ലക്സ് ആണെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ഇവരുടെയൊക്കെ മാനസിക സംഘർഷങ്ങളും മനോനിലയും ഒക്കെ അത്രത്തോളം ആ സ്ക്രീനിൽ പ്രതിഫലിപ്പിക്കാൻ അങ്ങക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ പ്രേക്ഷകർക്ക് നന്നായിട്ട് അത് കിട്ടിയിട്ടുമുണ്ട്. അപ്പം എഴുതി ഫലിപ്പിക്കുകയാണോ അതോ പെർഫോമൻസിൽ ഡിമാൻഡ് ചെയ്യുകയാണോ ചെയ്യാറ്?
അതായത് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഈ ഒതുക്കമുള്ള ചെറിയ സിനിമകൾ ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും അതിൻ്റെ എഴുത്ത് ഏരിയയിലാണ്. കാരണം ഇപ്പൊ ഒരു വലിയ സിനിമയാണെങ്കിൽ നമുക്ക് ആകാശം കാണിച്ചും കടൽ കാണിച്ചും അല്ലെങ്കിൽ ദൃശ്യങ്ങളുടെ സ്പീഡ് കൊണ്ടൊക്കെ നമുക്ക് ആളുകളെ ഹുക്ക് ചെയ്തെടുക്കാം. പക്ഷെ ചുരുങ്ങിയ ലൊക്കേഷനിൽ അല്ലെങ്കിൽ ഒന്ന് രണ്ട് ക്യാരക്ടേഴ്സൊക്കെ വരുന്ന സിനിമയിൽ എഴുത്ത് നന്നായാലാണ് ഈ പറഞ്ഞ പോലത്തെ ഇമോഷനും മറ്റുമൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എഴുത്തിലാണ് കൂടുതൽ ശ്രദ്ധിക്കാറ്. ആ എഴുത്ത് നന്നായി അത് അതേപോലെ അവതരിപ്പിക്കാൻ കഴിയുന്ന ആർട്ടിസ്റ്റുകൾ കിട്ടുന്നു, അല്ലെങ്കിൽ അവരോട് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അപ്പോൾ അവർക്ക് അത് അതിനേക്കാളും ഒരു ലെവലിൽ മുകളിലോട്ട് ഉയർത്താൻ പറ്റുന്നു. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ പ്രോസസ്സ്.
ഓക്കെ, ഇപ്പോൾ കാലങ്ങളായിട്ട് വിദേശത്താണ്, അറിയാം. അപ്പൊ അതുകൊണ്ടാണോ ഈ ചിത്രങ്ങളുടെയൊക്കെ പശ്ചാത്തലം കൂടുതൽ ഈ പ്രവാസ ലോകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്?
അത് ശരിക്കൊരു ബോധപൂർവ ശ്രമം ഉണ്ടായിരുന്നു കുറച്ചു കാലം വരെ. കാരണം നമ്മളൊരു ജോലി ആവശ്യാർത്ഥം ജീവിതം ഒരു മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയൊക്കെ ആയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ അപ്പോഴും നമുക്ക് സിനിമ ചെയ്യുക എന്നുള്ള സ്വപ്നം ഉള്ളിൽ ഭയങ്കരമായിട്ടുണ്ട്. പക്ഷെ ആ സാഹചര്യങ്ങളിലൊക്കെ ആ സമയത്ത് നമുക്കങ്ങനെ സിനിമയ്ക്ക് വേണ്ടി നാട്ടിൽ, കാരണം സിനിമ ഒരു ലക്കിൻ്റെയും കൂടെ സ്ഥലമാണ്. നമ്മൾ ഇപ്പോൾ എനിക്കറിയാം കൊച്ചിയിൽ തന്നെ ചിലപ്പോൾ ഒരു 1000 പേരിങ്ങനെ ഡെയിലി കഥയും തിരക്കഥയും എഴുതി നടക്കുന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു സാധനത്തിന് വേണ്ടി ശ്രമിച്ചിട്ട് കുടുംബവും ഫാമിലിയുടെ ഒരു മെച്ചപ്പെട്ട അവസ്ഥ ഒന്നും ഇല്ലാതാവരുതെന്നൊരു പേടിയും ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോഴും ഓക്കെ ജോലി ചെയ്യുന്നുണ്ട്, എന്നാൽ സിനിമ ഒരിക്കലും ഇത് വിട്ടു പോവരുത്. അപ്പം ഇത് ജോലിയിൽ നിന്നുകൊണ്ട് എങ്ങനെ സിനിമ ചെയ്യാന്നുള്ള ചിന്തയുടെ ഭാഗമായിട്ടാണ് ആദ്യകാലത്തൊക്കെ കഥകൾ ആലോചിച്ചത്. അതുകൊണ്ടാണ് 1001 സർക്കിട്ടും ഇവിടെ പ്ലേസ് ചെയ്ത് ഇവിടുത്തെ ആളുകളുടെ കഥയൊക്കെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രമിച്ചത്. എന്തായാലും അടുത്ത പടം നാട്ടിലാണ്.
ഓക്കെ, ഇപ്പം ഈ പറയേണ്ട കഥകൾ എന്ന് തോന്നിയവയാണോ ഈ രണ്ട് ചിത്രങ്ങൾ? അപ്പോൾ ഇതിന്റെ കഥയിലേക്കും തിരക്കഥയിലേക്കും ഒക്കെ അങ്ങ് എത്തിയത് എങ്ങനെയാണ്?
അതായത് തീർച്ചയായും അങ്ങനെ തന്നെയാണ്. സിനിമയുടെ തെരഞ്ഞെടുപ്പുകളൊക്കെ എന്തെങ്കിലും നമുക്ക് പറയാനുണ്ടാവണം, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും യുണീക്ക് ആയിട്ടുള്ള ഒരു തോട്ട് ഉണ്ടാവണം. പിന്നെ ഈ നമ്മളെടുത്ത രണ്ട് സിനിമകളും ഞാൻ ഇവിടെ കണ്ടിട്ടുള്ള ജീവിതങ്ങളുടെ റിഫ്ലക്ഷൻസും കൂടെയാണ്. അപ്പോൾ നമുക്കറിയുന്ന അല്ലെങ്കിൽ നാട്ടിലറിയാത്ത അത്തരം ജീവിത സാഹചര്യങ്ങളെയാണ് നമ്മളത് എടുക്കാൻ ശ്രമിക്കുന്നതും, അല്ലെങ്കിൽ ഈ കഥ പറയണം. പിന്നെ എനിക്ക് കുറെ കൂട്ടുകാരുണ്ട് ചായയൊക്കെ കുടിക്കാനിരിക്കുന്നത്. അപ്പൊ അവരുടെ അടുത്തൊക്കെ പോയിട്ട് ഞാൻ കഥ പറയും, അവർക്കൊക്കെ ഇഷ്ടാവുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യും. അപ്പൊ ആദ്യത്തെ റൗണ്ട് അതാണ്. അങ്ങനെ നമ്മുടെ ഒരു ഫ്രണ്ട് സർക്കിളിലുള്ള 10 പേർക്ക് ആ കൊള്ളാടാ നല്ലതാന്ന് പറയുന്നു. അപ്പോഴാണ് നമ്മളത് അടുത്ത ലെവലിലോട്ട് പറയാൻ പോകുന്നത്. അപ്പം അതൊക്കെയാണ് ഇതിന്റെ പ്രോസസ്.
<laughs> ഓക്കെ, അപ്പൊ ഈ Thamar സിനിമയിലേക്ക് കടക്കും മുൻപ് എന്തായിരുന്നു, എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് വരുന്നത്, എങ്ങനെയാണ്?
ഞാൻ പഠിച്ചത് മാസ് കമ്മ്യൂണിക്കേഷനാണ്, ജേർണലിസവും പരസ്യവും.
ഓക്കെ.
പക്ഷെ ഞാൻ തിരഞ്ഞെടുത്തത് പിന്നീട് പരസ്യമാണ്. ഞാൻ ഒരുപാട് നാഷണൽ ഇന്റർനാഷണൽ ബ്രാൻഡുകളൊക്കെ ആയിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ പരസ്യ മേഖലയാണ്. പക്ഷെ അപ്പോഴും ഇത് രണ്ടും ഒരേ ഫോർമാറ്റ് ആണല്ലോ. മറ്റേ പരസ്യം ഒരു 30 സെക്കൻഡ് ഒരു മിനിറ്റിൽ നമ്മൾ ക്യാമറ കട്ട് ചെയ്തൊരു കഥ പറയുന്നു. അപ്പൊ കഥ പറയുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പം സിനിമ അങ്ങനെ സ്വപ്നം കണ്ടിട്ടുള്ളതാണ്. ഞാൻ സിനിമ ആരുടെയും കൂടെ വർക്ക് ചെയ്തിട്ടില്ല. പിന്നെ കരിയറിന്റെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ ഗൾഫിലൊന്ന് സെറ്റിലായപ്പോ പിന്നെ സിനിമ നമ്മളിങ്ങനെ പരസ്യം ചെയ്ത് പണിയെടുത്ത് പണിയെടുത്ത് പഠിച്ചിട്ടുള്ളതാണ്. അപ്പം ചോദ്യം അതന്നെ ആയിരുന്നില്ലേ, എങ്ങനെ എത്തിയെന്നുള്ളതല്ലേ?
അത് തന്നെയായിരുന്നു, അത് തന്നെയായിരുന്നു.
അപ്പം സ്വപ്നമായിരുന്നു.
<laughs> സിനിമയിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു എന്ന്.
ആ സ്വപ്നത്തിന് വേണ്ടി, നല്ല സ്വപ്നമായിരുന്നു, അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതിനുവേണ്ടി പരിശ്രമിച്ച് പരിശ്രമിച്ച് എത്തിയെന്ന് കരുതുന്നു.
<laughs> അല്ല, ഇപ്പം വീട്ടിലൊക്കെ ഇങ്ങനെ ഇപ്പം എൻ്റെ ആഗ്രഹം ഞാനൊരു സിനിമ എടുക്കാൻ പോവുകയാണ്, അങ്ങനെ ഒരു കാര്യം ആദ്യം വീട്ടിൽ പറഞ്ഞപ്പോൾ വീട്ടിൽ നിന്നുണ്ടായ ഒരു പ്രതികരണം എന്തായിരുന്നു? ഫാമിലിയുടെ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ?
ആക്ച്വലി സാധാരണ ഒരു വീട്ടിൽ ഞാൻ സിനിമ എടുക്കാൻ വേണ്ടി പോവുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു കോൺസിക്വൻസസ് എക്സ്പെക്ട് ചെയ്യും. പക്ഷെ എൻ്റേത് കുറച്ചും കൂടെ ഓപ്പോസിറ്റ് ആയിരുന്നു. കാരണം നമ്മുടെ വീട്ടിലങ്ങനെ ചെറുപ്പത്തിൽ TV ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ സിനിമ അങ്ങനെ ഞാനങ്ങനെ തിയേറ്ററിൽ പോയിട്ട് സിനിമകളും കണ്ടില്ല. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് കണ്ട പടം കിളിച്ചുണ്ടൻ മാമ്പഴമാണ് തിയേറ്ററിൽ പോയിട്ട്. അതെനിക്ക് തോന്നുന്നു ഞാൻ അപ്പൊ അത്രയും ലേറ്റ് ആയിട്ടാണ് സിനിമയുടെ എക്സ്പോഷർ കിട്ടിയിട്ടുള്ളത്.
ഓ,
അതും കിട്ടിയതല്ല, നമ്മൾ മതിൽ ചാടിയിട്ട് ഹോസ്റ്റൽ ചാടിയിട്ടൊക്കെ പോയിട്ട് അച്ചീവ് ചെയ്തത്. കാരണം അത് സിനിമ അത്ര എന്റർടൈൻ ചെയ്തിരുന്നില്ല വീട്ടിൽ. പക്ഷെ അവിടെ അപ്പൊ പിന്നെ നമ്മളൊരു സിനിമ എടുക്കുമ്പോൾ നമുക്കൊരു ചെറിയൊരു ബാഡനും കൂടെ അവർക്കും കൂടെ അവരൊന്ന് ഹേർട്ട് ചെയ്യരുത്. കാരണം നമ്മുടെ ഉപ്പാക്കും ഉമ്മാക്കും ഒക്കെ സന്തോഷമാവണം. അപ്പം അത്തരത്തിലൊക്കെ രീതിയിൽ അതൊക്കെ നമ്മളെ കഥകൾ തിരഞ്ഞെടുക്കണതിലൊക്കെ ഇൻഫ്ലുവൻസും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പൊ അവരെല്ലാവരും ഹാപ്പിയാണ്.
അതാണല്ലോ ഏറ്റവും വലുതല്ലേ, എല്ലാവരെയും നമ്മളെ ഹാപ്പിയാക്കി വെക്കുക എന്നുള്ളതാണ് ഏറ്റവും വലുത്. ഇനിയിപ്പം ഫെമിനിച്ചി ഫാത്തിമയിലേക്ക് വരികയാണെങ്കിൽ ചിത്രത്തിന്റെ നിർമ്മാതാവ് നട്ടെല്ല് താമറാണെന്നുള്ള കാര്യം എനിക്കറിയാം. ചിലപ്പോൾ പേര് ചിലപ്പോൾ ഒന്ന് തെറ്റിപ്പോവേ, താമറാണെന്നറിയാം. കഴിഞ്ഞ IFFKയിലും ഇപ്പോൾ അതേ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിലൊക്കെ ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നിർമ്മാതാവിന്റെ വേഷം എങ്ങനെയാണ്? നിർമ്മാതാവിന്റെ വേഷത്തിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്?
അതങ്ങനെ നമ്മൾ ഭയങ്കര പൈസ ഉണ്ടായി വന്നിട്ട് ഇപ്പൊ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യാന്ന് വിചാരിച്ച് അങ്ങനെ നിർമ്മാതാവായിട്ടുള്ളതല്ല. ഫാസില് എൻ്റെ 1001 നുണകളുടെയും സർക്കിട്ടിന്റെയും ഞങ്ങളുടെ ക്രൂവിലുണ്ടായിരുന്ന നമ്മുടെ സിനിമയുടെ സ്പോട്ട് എഡിറ്ററാണ്. പിന്നെ ഫാസിൽ എൻ്റെ നാട്ടുകാരനുമാണ്. അപ്പോൾ 1001 ചെയ്യുന്ന സമയത്ത് ഫാസിൽ ഗൾഫിലോട്ട് വന്നു ആ സിനിമയിൽ വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നാട്ടിൽ പോകുമ്പോഴൊക്കെ ഫാസിൽ കാണും, അവൻ ഒരുപാട് കഥകളൊക്കെ പറയും. ആ സമയത്ത് തന്നെ അവൻ ഒരു ട്യൂഷൻ വീട് എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയൊരു മിനി സീരീസ് ഒക്കെ ചെയ്തിരുന്നു. ആ സമയത്താണ് അവനിങ്ങനെ ഫെമിനിച്ചി ഫാത്തിമയുടെ കഥ പറയുന്നത്. അപ്പൊ ഇനീഷ്യൽ റൗണ്ടിൽ അവനത് വേറൊരു ഫോർമാറ്റിൽ വേറൊരു പ്ലാറ്റ്ഫോമിന് വേണ്ടിയിട്ട് ഒരു സീരീസ് ഒക്കെ പോലെ ചെയ്യാമെന്നുള്ളൊരു പ്ലാനിലാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ആ സമയത്ത് ഞാൻ ഈ കുമാർ സുനിലിനെ അതിലെ ഉസ്താദായിട്ട് അഭിനയിച്ച ആളെ ഞാൻ 1001-ന് വേണ്ടി കാസ്റ്റ് ചെയ്ത കക്ഷിയായിരുന്നു. അപ്പൊ പറഞ്ഞു നമുക്ക് പുള്ളീനെ വെച്ച് ചെയ്യാം. അതുപോലെ ഷംല, ഇപ്പൊ മികച്ച നടിയ ഷംല 1001 നുണകളിലാണ് ഫസ്റ്റായിട്ട് വരുന്നത്. അപ്പൊ നമ്മൾ തീരുമാനമെടുത്തു ഷംലേനെയും കാസ്റ്റ് ചെയ്യാൻ. അങ്ങനെ അത് ആദ്യം ഒരു ചെറിയ രീതിയിൽ തുടങ്ങി. പക്ഷെ അത് മെല്ലെ മെല്ലെ പോകുമ്പോൾ ഫാസിലാണെങ്കിലും ഞാനാണെങ്കിലും തിരിച്ചറിഞ്ഞു ഇത് അതിനേക്കാൾ അപ്പുറത്തേക്ക് പോവാൻ പൊട്ടൻഷ്യലുള്ള ആ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു 10 മിനിറ്റ് ഒക്കെ ഷൂട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ തീരുമാനിച്ചു നമ്മളിനി ആ വെബ് സീരീസ് മിനി സീരീസ് ഫോർമാറ്റിലല്ല ഇത് പിടിക്കാൻ പോകുന്നത്, ഇതൊരു സിനിമയാക്കുകയാണ്, നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള രീതിയിൽ. കാരണം ഓൾറെഡി ക്രൂവും ബാക്കിയുള്ള ആർട്ടിസ്റ്റും എല്ലാം ഫൈനലൈസ് ചെയ്ത പോലെയായിരുന്നു. ആ ഒരു വീടും ലൊക്കേഷനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഫാസിൽ സോഴ്സ് ചെയ്ത് ഫാസിലിൻ്റെ നാട്ടിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മളതിനെ ഒരു ഘട്ടത്തിൽ ഇത് സിനിമയാക്കുന്നു എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. പിന്നീട് അങ്ങോട്ട് സിനിമയ്ക്ക് വേണ്ട രീതിയിൽ എന്താണ് വർക്കാവുന്നത്, ഏത് ഇമോഷനിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്, അങ്ങനെ അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ നടന്ന് അങ്ങനെയാണ് അതൊരു സിനിമയായി മാറിയതും നമ്മൾ IFFKയിൽ കൊടുത്തതൊക്കെ. പക്ഷെ അത് ഞങ്ങൾ വിചാരിക്കാളും മുകളിലോട്ടൊക്കെ അതിന് പോവാൻ കഴിഞ്ഞു.
ഓക്കെ,
മലയാളത്തിലെ മികച്ച നടിയെ വരെ സൃഷ്ടിക്കാൻ ആ സിനിമക്ക് കഴിഞ്ഞു. അതൊരുപാട് പോയി.
സത്യം സത്യം.
അതെ അതെ. ഇപ്പം ഈ സംവിധായകന്റെയും നിർമ്മാതാവിന്റെയും വേഷം അണിഞ്ഞിട്ടുണ്ട്. അപ്പം രണ്ടിപ്പോ സംവിധായകനെ സംബന്ധിച്ചാണെങ്കിൽ ഒരു സിനിമയുടെ മുഴുവൻ കാര്യങ്ങളൊക്കെ ആ തലയിലൂടെയാണ് പോകുന്നത്. നിർമ്മാതാവിനെ സംബന്ധിച്ച് സാമ്പത്തികം മുഴുവൻ ആ കൈകളിലൂടെയാണ്. അപ്പൊ ഈ രണ്ട് വേഷങ്ങളും ചെയ്യുമ്പോൾ ഏതാണ് കുറച്ച് ഒരു ടെൻഷൻ ഫ്രീ ആയിട്ട് തോന്നുന്നത്?
എനിക്കങ്ങനെ ഇതിൽ രണ്ടിലും കോമൺ ആയിട്ട് നടക്കുന്ന ഒരു പ്രോസസ്സാണ് കഥ പറയുക എന്നുള്ള ഒരു പരിപാടി. അത് നിർമ്മിക്കുന്ന സിനിമയ്ക്കാണെങ്കിൽ ഒരു കഥ ഉണ്ടാവണം, സംവിധാനം ചെയ്യുന്ന സിനിമയ്ക്കാണെങ്കിൽ കഥ. അപ്പൊ ആ കഥ പറയൽ പ്രോസസ്സും അത് നമ്മൾ വളരെ എക്സൈറ്റ്മെന്റോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. അതിലെ അഭിനയിപ്പിക്കുന്ന നിമിഷങ്ങൾ, അവര് നമ്മളെ ക്യാരക്ടറായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പ്രോസസ്സിനെ നോക്കി കാണുക എന്നുള്ള ക്രിയേറ്റീവ് സ്പേസിലാണ് നിൽക്കുന്നത്. അതിപ്പോൾ നിർമ്മിക്കുന്ന സിനിമ ആണെങ്കിൽ ആ ക്രിയേറ്റീവ് സ്പേസ് തന്നെയാണ് അധികം പ്രിഫർ ചെയ്യുന്നത്. പിന്നെ സംവിധാനം ചെയ്യുന്ന സിനിമയ്ക്കും അത് തന്നെയാണ്. പക്ഷെ സംവിധായകൻ എന്നുള്ള പേരിൽ അറിയപ്പെടാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്, ശ്രമിക്കുന്നത്.
<laughs>
പക്ഷെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഇഷ്ടമുള്ള കഥകളൊക്കെ ഇങ്ങനെ അതിനെ ബാക്ക് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ നമ്മൾക്കിപ്പോൾ സംവിധാനം ചെയ്യുന്ന സമയം ഇപ്പോൾ രാജീവ് രവി സാറൊക്കെ ബോംബെയിലൊക്കെ പോയിട്ട് വലിയ വലിയ സിനിമകൾ ചെയ്യും. പിന്നെ നാട്ടിൽ വന്നിട്ട് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള രീതിയിലുള്ള ചെറിയ സിനിമകൾ ചെയ്യും. അപ്പൊ അങ്ങനെയൊക്കെ നമുക്കും ഇതിന്റെയൊക്കെ ഭാഗമാവാനൊക്കെ പറ്റണം. ഇതൊക്കെ മാർക്കറ്റും നമുക്ക് കിട്ടുന്ന റിസപ്ഷനും, ഇപ്പൊ feminichi fathima ഇങ്ങനെ ആയതുകൊണ്ട് നമുക്കൊരു മോട്ടിവേഷൻ ഉണ്ട്. പക്ഷെ ഇങ്ങനെ ആവാതെ പോണ ഒരുപാട് സിനിമകളുണ്ട്. അതായത് നല്ല സിനിമകൾ തന്നെ ശ്രദ്ധിക്കപ്പെടാതെ പോകലും അതും പതിവുള്ള കാര്യമാണ്. അപ്പം നമുക്ക് എത്രത്തോളം അതിന് returns in the case of ആ ഒരു റിസപ്ഷൻ കിട്ടുന്നുണ്ട് എന്നതുപോലെ ആയിരിക്കും അടുത്തതും അടുത്തതും ഒക്കെ. അതിപ്പോ സംവിധാനം ചെയ്യുന്ന സിനിമ ആണെങ്കിലും അങ്ങനെ ആയിരിക്കും.
സത്യം സത്യം, കറക്റ്റാണത്. ഇനിയിപ്പം ഈ പുതിയ പ്രൊജക്റ്റുകൾ ഏതൊക്കെയാണ് ശ്രീ Thamar?
അതെ.
പുതിയ വിശേഷ സംവിധായകനായിട്ടും നിർമ്മാതാവായിട്ടൊക്കെ പുതിയ പുതിയ പ്രൊജക്റ്റുകൾ ഏതൊക്കെയാണ് ഇനി വരാനിരിക്കുന്നത്?
നമ്മളൊരു പ്രൊജക്ട് അനൗൺസ് ചെയ്തിരുന്നു നിവിൻ പോളിയെ വെച്ചിട്ടുള്ളത്. പക്ഷെ അത് നമ്മളിപ്പോൾ ചെയ്യുന്നോ ഇല്ലയോ എന്നുള്ളൊരു ഒരു കൺഫ്യൂഷനിലാണ് നിൽക്കുന്നത്. അതല്ലാതെ ഞാനിപ്പോൾ ഒരു സ്ക്രിപ്റ്റ് ഏകദേശം ഫൈനലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതായിരിക്കും അടുത്ത സിനിമയാവാൻ സാധ്യത. പിന്നെ ഞാൻ നമ്മുടെ ഹലാ ലവ് സ്റ്റോറിയും സുഡാനിയൊക്കെ ചെയ്ത സക്കരിയക്ക് വേണ്ടിയിട്ടൊരു സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്. അത് എഴുത്ത് കഴിഞ്ഞതാണ്.
ഓക്കെ.
അതായിരിക്കും സക്കരിയയുടെ അടുത്ത സിനിമ എന്ന് തോന്നുന്നു. അപ്പം അത് എൻ്റെ എഴുത്ത് ജോലികൾ തീർത്തിട്ടുണ്ട്. ഈ രണ്ടൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ചുറ്റും.
ഓക്കെ. ഇപ്പം സംവിധാനം, നിർമ്മാണം, അതേപോലെ സ്ക്രിപ്റ്റ് റൈറ്റിംഗ്, അതിനൊപ്പം കുടുംബകാര്യങ്ങൾ നോക്കണം, ജോലി നോക്കണം, ഇതൊക്കെ എങ്ങനെയാ സമയം എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്?
സമയം ഇഷ്ടം പോലെ ഉണ്ട്.
<laughs>
ഇത് ഈ പറഞ്ഞ എല്ലാം നടക്കുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ നമ്മളിങ്ങനെ ഒരു മണിക്കൂർ വെച്ചിട്ട് ചെയ്യുന്ന ജോലികളല്ലല്ലോ. ചിലപ്പോൾ രാത്രി കിടന്നുറങ്ങുമ്പോഴായിരിക്കും അടുത്ത സീൻ ആലോചിക്കുന്നുണ്ടാവുക. അല്ലെങ്കിൽ വീട്ടിൽ ചിലപ്പോൾ അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും യൂട്യൂബിൽ പാട്ട് കേൾക്കുമ്പോൾ നമ്മുടെ മ്യൂസിക്കിന്റെ കാര്യം സെൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവുക. അപ്പം ഇഷ്ടംപോലെ സമയമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് സമയക്കുറവ് ഫീൽ ചെയ്തിട്ട്.
ഓക്കെ. <laughs> അപ്പൊ നമുക്ക് ജീവിതത്തിൽ സമയം കിട്ടുന്നില്ല എന്ന് പരാതി പറയുന്നവർക്കൊക്കെ ഇതൊരു വലിയൊരു മോട്ടിവേഷൻ കൂടിയാണ്. അപ്പോ ശ്രീ Thamar, ഒത്തിരി സന്തോഷം ഞങ്ങൾക്കൊപ്പം ജോയിൻ ചെയ്തതിന്. സർക്കിട്ടിനും ഫെമിനിച്ചി ഫാത്തിമയ്ക്കും ഒക്കെ എല്ലാവിധ ആശംസകളും പറയുന്നു. ഒപ്പം തന്നെ ഇനിയും ഇങ്ങനത്തെ മനോഹരമായ സിനിമകൾ വരട്ടെ, ഉണ്ടാകട്ടെ അങ്ങയിൽ നിന്നും എന്നുകൂടി ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഒത്തിരി സന്തോഷം, അങ്ങേക്ക് നല്ലൊരു ദിവസം കൂടി ആശംസിക്കുന്നു.
ഒരുപാട് സന്തോഷം. Thank you, thank you so much for the support. Okay.
Okay.